ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ് ഹാൽ ഷെയ്ൻ നിഗം നായകനായെത്തുന്ന ഏറ്റവും പുതിയ ചിത്രം ഹാലിൻ്റെ ഫസ്റ്റ് ലുക്കും മോഷൻ പോസ്റ്ററും പുറത്തിറങ്ങി സംഗീതത്തിന് പ്രാധാന്യം നൽകിയെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് വീരയാണ് ഷെയ്ൻ നിഗത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും ചിലവേറിയ ചിത്രങ്ങളിൽ ഒന്നാണ് ഹാൽ സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത് ലിറ്റിൽ ഹാർട്ട്സ് ചിത്രത്തിന് ശേഷം ഷെയ്ൻ വീണ്ടും പ്രണയനായകനായി എത്തുന്ന ചിത്രം കൂടിയാണ് ഇത് തൊണ്ണൂറ് ദിവസമാണ് ഹാലിന്റെ ചിത്രീകരണം നീണ്ടുനിന്നത് ജോണി ആന്റണി നിഷാന്ത് സാഗർ മധുപാൽ ജോയ് മാത്യു തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട് ജെ വി ജെ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഹാലിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നിഷാദ് കോയാണ് ഓർഡിനറി മധുരനാരങ്ങ തോപ്പിൽ ജോപ്പൻ ഷിക്കാരി ശംഭു എന്നീ ചിത്രങ്ങൾക്ക് ശേഷം നിഷാദ് കോയ രചന നിർവഹിക്കുന്ന സിനിമയാണ് ഹാൽ പ്രമുഖ ബോളിവുഡ് ഗായകൻ ആത്തിഫ് അസ്ലം ആദ്യമായി ഒരു മലയാള ചിത്രത്തിനായി പാടുന്നു എന്ന പ്രത്യേകത കൂടി ഹാലിനുണ്ട് തിങ്ക് മ്യൂസിക് ആണ് മ്യൂസിക് പാർട്ട്ണർ മലയാളത്തിന് പുറമെ ഹിന്ദി തെലുങ്ക് തമിഴ് കന്നഡ എന്നീ ഭാഷകളിലായി ഒരേ സമയം റിലീസ് ചെയ്യുന്ന ചിത്രം ഒരു കംപ്ലീറ്റ് കളർഫുൾ എൻ്റർടൈനർ ആയിരിക്കുമെന്നാണ് സൂചന ചിത്രത്തിന്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് നന്ദഗോപൻ വി ആണ് क्याम चंद्रन आर्ट डायरेक्शन प्रशांत माधव नाथ एडिट आकाश डिजाइनर वर्गी अशरफ कॉस्ट्यूम डिजाइन धन्य बालकृष्ण संजय गुप्ता प्रोडक्शन कंट्रोलर जिनु पी के मेकअप कोरियोग्राफी सांडी शरीफ दिनेश कुमार मास्टर, गान रजना, विनायक विशिकुमार बिस् मुतु नीरज कुमार मृदुमीर अभी असोसिएटेड डायरेक्टर मानिश बारगावन प्रोजेक्ट कोऑर्डिनेटर जीपू जेटीटी डिजिटल मार्केटिंग ऑब्सक्युरा एंटरटेनमेंट्स वीएफएक्स मेन्स्टीन स्टूडियोस पब्लिसिटी डिजाइन स्टैंडपॉइंटर स्टील्स स्पीकर शुहाइब ओवरसीज़ डिस्ट्रीब्यूशन फार्स फिल्म्स पीआरओ वारुजोस आतिरा दिलजीत